നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ തോൽവിയിൽ തന്നെ ആരും കുറ്റപ്പെടുത്തേണ്ടെന്നും രാജി ചോദിച്ചു വരേണ്ടെന്നും പറഞ്ഞത് മുഖ്യമന്ത്രി pinarai vijayanാണ്. തോൽവി ഭരണവിരുദ്ധ വികാരമാണെന്ന വാദം അംഗീകരിക്കാതെയാണ് അദ്ദേഹം നിയമസഭയിലടക്കം സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ വാദം തള്ളി cpim സംസ്ഥാന സെക്രട്ടറി mv govindan തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ദുർബല ജനവിഭാഗങ്ങൾക്ക് പെൻഷനും ആനുകൂല്യങ്ങളും നൽകാത്തത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് cpim സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. കേന്ദ്രത്തെ വിമർശിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, ജനങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടാത്തത് പ്രശ്നം തന്നെയാണ്. CPMന്റെ പ്രത്യയശാസ്ത്ര കരുത്ത് ചോർന്നത് BJPയുടെ വളർച്ചയ്ക്ക് കാരണമായി എന്നും mv govindan പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? തോറ്റു, ഇനി എന്താണ് വേണ്ടത്? നമ്മൾ എങ്ങനെ തോറ്റു എന്ന കാര്യം നല്ലതുപോലെ കണ്ടുപിടിക്കണം. കണ്ടെത്തിയാൽ മാത്രം പോരാ, തിരുത്തണം. 62 ലക്ഷം പേർക്ക് കൊടുക്കേണ്ട കുടിശ്ശിക പെൻഷൻ നമുക്ക് കൊടുത്തു തീർക്കാനായിട്ടില്ല. തോൽവിയെ സംബന്ധിച്ചുള്ള കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ച് തിരുത്തി മുന്നോട്ടേക്ക് പോകണം എന്നും mv govindan പറഞ്ഞു. തോൽവിക്ക് സംഘടനാപരമായ പ്രശ്നങ്ങൾ ഉണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രവണത അരിച്ചരിച്ച് മുതലാളിത്ത കാലത്ത് നമ്മുടെ കേഡർമാരിലും ഉണ്ടാകും. രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉൾപ്പെടെയുള്ള ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഏതു പ്രതികൂല സാഹചര്യത്തെയും അനുകൂലിക്കാൻ നമുക്ക് സാധിക്കില്ല. അതിൻ്റെ ചോർച്ച നമുക്കുണ്ടായിട്ടുണ്ട്. BJPയുടെ വളർച്ച സൂചിപ്പിക്കുന്നത് അതാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കമ്മ്യൂണിസ്റ്റുകാർ സ്വയം വിമർശനം നടത്തുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി. അടിസ്ഥാന പ്രശ്നങ്ങളായ പെൻഷൻ, സപ്ലൈകോ വിതരണം തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാരിനുണ്ടായ വീഴ്ച പരിശോധിക്കും. തെരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കാൻ CPMനും CPIക്കും സംയുക്ത സമിതി ഉണ്ടാവില്ല. സർക്കാർ തലത്തിൽ നേതൃമാറ്റം CPI ആവശ്യപ്പെടുന്നില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തൃശൂരിലെ തോൽവി നൽകിയത് വലിയ പാഠമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അടിസ്ഥാനത്തിൽ ഇടത് നേതൃത്വത്തിൽ അഴിച്ചുപണി ആവശ്യപ്പെട്ട് മുതിർന്ന CPI നേതാവ് C Divakaran കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും യുവാക്കളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ വില കുറച്ചു കണ്ടു. തലസ്ഥാനത്ത് മുന്നൊരുക്കമുണ്ടായില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗങ്ങളിൽ ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി എന്ന വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഈ മാസം 16-ന് cpim സംസ്ഥാന സമിതിയും 28-ന് കേന്ദ്ര കമ്മിറ്റിയും ചേരുന്നുണ്ട്. വിലയിരുത്തലിന് ശേഷം cpim നിലപാട് വ്യക്തമാക്കുമെന്ന് cpim general secretary Sitaram Yechury വ്യക്തമാക്കി. മൂന്നാം മോദി സർക്കാരിന് അമിത മേൽക്കൈയില്ല. എങ്ങനെ ഈ സാഹചര്യത്തെ അവർ നേരിടുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും മുന്നോട്ടുള്ള പോക്കെന്നും സീതാറാം യെച്ചൂരി വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കമ്മ്യൂണിസ്റ്റുകാർ സ്വയം വിമർശനം നടത്തുമെന്ന് ബിനോയ് വിശ്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയില്ല. സർക്കാരിന് വീഴ്ചയുണ്ടായോ എന്നുള്ള കാര്യം പരിശോധിക്കണം. തെരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കാൻ CPMും CPIയും വെവ്വേറെ സമിതികൾ യോഗം ചേരുമെന്നും സർക്കാർ തലത്തിൽ നേതൃമാറ്റം വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൃശൂരിലെ തോൽവിയെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അടിസ്ഥാനത്തിൽ ഇടത് നേതൃത്വത്തിൽ അഴിച്ചുപണി വേണം എന്ന C ദിവാകരന്റെ അഭിപ്രായത്തോട് ബിനോയ് വിശ്വം പ്രതികരിച്ചില്ല.